സാന്ദ്ര തോമസിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ബാഹ്യശക്തികളാണ് അസോസിയേഷൻ നിയന്ത്രിക്കുന്നതെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തയച്ചത് ചർച്ചകളില്ലാതെയാണെന്നുമായിരുന്നു സാന്ദ്ര തോമസിന്റെ ആരോപണം. ആരോപണങ്ങൾക്ക് പിന്നിൽ മറ്റ് താൽപ്പര്യങ്ങളുണ്ടെന്ന് film producers association executive committee അംഗം അനിൽ തോമസ് പറഞ്ഞു. തുടർച്ചയായി സംഘടനാ അച്ചടക്കം ലംഘിക്കുകയാണ് സാന്ദ്ര തോമസ്. കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് വലിയ തോതിലുള്ള ആരോപണങ്ങൾ ആണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ ഉയർത്തിയിരുന്നത്. കൃത്യമായി തന്നെ അതിന് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് മറുപടിയുണ്ട്. അനിൽ തോമസ്, അദ്ദേഹം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. അനിൽ തോമസിന്റെ അടക്കമുള്ള പേരുകൾ പറഞ്ഞായിരുന്നു വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സാറിന്റെ പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ട് പരാമർശം നടത്തി. അതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീക്ഷണം അവിടെ സർക്കാരിന് സമർപ്പിച്ച സമയത്ത് ഈ സ്ത്രീകളടക്കമുള്ള അതിലെ അംഗങ്ങളോട് ചർച്ച ചെയ്തില്ല എന്നൊരു ആരോപണമാണ്. അത് ചോദിച്ചപ്പോൾ അവിടെ അയച്ചു കഴിഞ്ഞു എന്ന് മറുപടി പറഞ്ഞു എന്ന രീതിയിലാണ് പറയുന്നത്. അതെങ്ങനെയാണ് സാർ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുമണ്ഡലത്തിൽ ലഭ്യമായ ഒന്നാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ എക്സിക്യൂട്ടീവിൽ, ഈ ഓഗസ്റ്റ് മാസം നടന്ന എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്യുകയും അതിനെ സംബന്ധിച്ചുള്ള സംഘടനയുടെ കാഴ്ചപ്പാടും വിയോജിപ്പുണ്ടെങ്കിൽ അതും അതെല്ലാം കൂടെ കൂട്ടി തീരുമാനം മറ്റേ ക്രോഡീകരിച്ച് ഒരു റിപ്പോർട്ടാക്കി സമർപ്പിക്കാനായിട്ടാണ് തീരുമാനിച്ചത്. അത് എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനമാണ്. കാരണം ജനറൽ ബോഡി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരമാധികാരി എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവിനാണ്. എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്തിട്ട് അത് എന്തൊക്കെ പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഉൾക്കൊള്ളാം, എന്തൊക്കെ നടപ്പാക്കിയിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ മുമ്പിൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങൾ അത് ഒരു ജനറൽ ബോഡി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സംഘടനയിലെ എല്ലാ അംഗങ്ങളെയും കൂടെ വിളിച്ചു ചേർത്ത് ഒരു അഭിപ്രായം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് പതിനായിരം അഭിപ്രായങ്ങൾ ഇപ്പം തന്നെ എതിരഭിപ്രായമാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണസമിതി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ് അത്. അത് പൊതുമണ്ഡലത്തിലുണ്ട്, മീഡിയയുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അതിലെന്താണ് മോശവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാതെ വെറുതെ ഉണ്ടയില്ല വെടി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതായത് അതിനകത്ത് ചർച്ച നടന്നിട്ടില്ല, ചർച്ച എക്സിക്യൂട്ടീവ് നടന്നിട്ടുണ്ട്. സംഘടന ചട്ടക്കൂട് അറിയാതെ ചിലപ്പോൾ പറഞ്ഞു പോകുന്നതായിരിക്കും.
അതുപോലെ തന്നെ അവരുന്നയിച്ച മറ്റൊരു ആരോപണം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അമ്മയുടെ ഒരു ബി ടീമിനെ പോലെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മൃദു സമീപനം കൈക്കൊള്ളുന്നതാണ്. എത്രമാത്രം ആ ആരോപണങ്ങളിൽ കഴമ്പുണ്ട്?
അല്ലാതെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് അറിയത്തില്ല. അമ്മയുടെ ബി ടീം പോലെ പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യവും നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കില്ലല്ലോ. ഇത് കൃത്യമായ വ്യക്തിത്വമുള്ള അങ്ങനെയുള്ള ആൾക്കാരും എല്ലാം ഉൾപ്പെട്ട ഒരു സംഘടനയാണ്. അപ്പോൾ അവിടെ അമ്മയോട് വിയോ വിയോജിക്കേണ്ട സമയത്ത് വിയോജിച്ചിട്ടുണ്ട്. അമ്മ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ വലിയ ഭാരിച്ചൊരു കടം തീർക്കാനായിട്ട് അവർ പരിപൂർണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരു സഹകരണത്തിലൂടെയാണ് സംഘടനാ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോകുന്നത്. പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ കടം ഒറ്റയ്ക്ക് തീർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഒരു മൂന്ന് കോടി രൂപയുടെ മുകളിൽ കടമുള്ളത് അതൊരു ഷോയിലൂടെ മാത്രമേ തീർക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അമ്മയോട് സഹകരിക്കണമെന്ന് പറഞ്ഞു. ഒരു ഷോ ഖത്തറിൽ പോയി അത് ബാക്ക് ഫയർ ചെയ്തു, അവിടുത്തെ സ്പോൺസറിൻ്റെ ഇഷ്യൂ കാരണം. വീണ്ടും അമ്മ സഹകരിച്ചു. അമ്മ സഹകരിക്കുന്നത് ഇത് പരസ്പര ചർച്ചയിലൂടെയും കാര്യങ്ങളിലൂടെയാണ്. അപ്പോൾ അവർ സഹകരിച്ച് നമുക്കൊരു ഷോ നടത്തി തരുമ്പം ഇവിടെ വിധേയത്വം എവിടെയാണുള്ളത്? അതൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോ വെറുതെ ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്.
മറ്റൊരു കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ ജനറൽ ബോഡി വിളിച്ച് വീണ്ടും ഒരു ജനറൽ ബോഡി കൂടി വിളിച്ചു ചേർത്ത് ഈ പുതിയൊരു തെരഞ്ഞെടുപ്പ്, അതായത് ഭാരവാഹി തെരഞ്ഞെടുപ്പ്, നിലവിലെ ഭാരവാഹികളെ മുഴുവൻ മാറ്റുന്ന ഒരു പുതിയൊരു തെരഞ്ഞെടുപ്പ് എന്നൊരു ആവശ്യം കൂടി ഉയർത്തുന്നുണ്ട്.
അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ സാന്ദ്ര തോമസ് സംഘടനയിലേക്ക് വന്നിട്ടുള്ളത് മെമ്പറായിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ ജനറൽ ബോഡിക്ക് തൊട്ട് മുമ്പാണ് മെമ്പറാകുന്നത്. അതിനു മുന്നേ വിജയബാബു പാർട്ണറായിരുന്ന ഫേമിൽ, പക്ഷേ വിജയബാബു ആയിരുന്നു മെമ്പർ ഫ്രൈഡേ ഫിലിം ഹൗസ്. അപ്പോൾ സംഘടനാ ചട്ടക്കൂടിൽ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ കാര്യങ്ങളെന്നുള്ളത് എല്ലാ വെള്ളിയാഴ്ചയും ജനറൽ ബോഡി വിളിക്കുന്നൊരു പരിപാടി എന്തായാലും ഒരു സംഘടനയ്ക്കും പറ്റില്ല. അതിനാണ് ഭരണസമിതി, അതിനാണ് ഭാരവാഹികൾ. അപ്പോൾ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ലാപ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇപ്പം ഇത് പറയുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ അമ്മയുടെ സംഘടനയിൽ എല്ലാവരും ഒരുമിച്ച് രാജിവെച്ചു, അത് അവരുടേതായ കാഴ്ചപ്പാടിൽ അവർക്ക് പറയാൻ ഉള്ള കാര്യങ്ങൾ പറയാൻ പറ്റാതെയോ അല്ലെങ്കിൽ പറയണ്ടെന്ന് വെച്ചിട്ട് അവർ രാജിവെച്ചായിരിക്കും. പക്ഷേ പ്രൊഡ്യൂസർ അസോസിയേഷൻ എല്ലാ സമയത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വന്നതിന് ശേഷം കൃത്യമായ പത്രപ്രസ്താവനയിലൂടെ നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുള്ളത്, മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പരസ്യ പത്രപ്രസ്താവനയിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. മീഡിയയെ വന്നാലും അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ വരാത്തതാണെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഒരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇത് മുഴുവൻ ഇപ്പം തന്നെ ഈ സാഹചര്യം ഹേമ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരുപാട് ഇഷ്യൂ ഉണ്ട്. ഇത്തരം അനാവശ്യമായ ഫോക്കസ് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അതിലേക്ക് എത്താതെ എങ്ങോട്ടോ നയിച്ചുകൊണ്ട് പോകുന്ന ചില പ്രവണതകൾ ഇവിടെ ഇവിടെ കാണുന്നുണ്ട്. അതാണോ ഇവിടെ വേണ്ടതെന്ന് ചോദിക്കണം. കാരണം സംഘടനകളെ സംബന്ധിച്ചിടത്തോളം സംഘടന ഇവിടെ നിലകൊള്ളും
മറ്റു ചില ലക്ഷ്യങ്ങളുണ്ടാവും അത്തരം ആരോപണം.
ഉറപ്പായിട്ടും. ഇപ്പം ഒരു അടുത്ത ജൂൺ വരെ കാലാവധിയുള്ള ഈ സംഘടനയുടെ ഭരണസമിതി എന്തിനു പിരിച്ചുവിടണം? അവർ ഒന്നോ രണ്ടോ ആൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതല്ല അതല്ലല്ലോ ബഹുഭൂരിപക്ഷത്തിൻ്റെയും ആവശ്യം. അല്ല, അങ്ങ അങ്ങനെ ഒരു ഒരു ഇപ്പം എനിക്ക് പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാകുകയാണ്, ഇപ്പം ഞാൻ ഉള്ള ഈ ഭരണസമിതി ശരിയല്ല, എൻ്റെ വിയോജിപ്പ് അവിടെ രേഖപ്പെടുത്താം. വിയോജിപ്പ് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ട് ചർച്ചയിലൂടെ അതിനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കാം. ഇത് പൊതുമണ്ഡലത്തിൽ വന്ന് ഒരു സംഘടനയെ ഒന്നടങ്കം മോശപ്പെടുത്തുന്ന രീതിയിൽ, അങ്ങനെ മോശപ്പെടുത്തുന്ന രീതിയിൽ ഒരു പരസ്യമായ പ്രസ്താവന നടത്തിയതിൻ്റെ പേരിൽ ഷോക്കോസ് നോട്ടീസും കൊടുത്തിട്ടുണ്ട് പ്രസ്തുത വ്യക്തിക്ക്, സാൻഡ്ര തോമസിന്, കേരള ഫിലിം പ്രൊഡ്യൂസർ.
തുടർന്നുള്ള നടപടികളിലേക്കും സംഘടന സ്വാഭാവികമായിട്ടും
അല്ല, അത് അത് സ്വാഭാവികമായിട്ടും ഉള്ള ഇതാണല്ലോ. കാരണം വളരെ ഒരു എക്സിക്യൂട്ടീവ്, അതായത് സാൻഡ്ര തോമസിൻ്റെ പരാതികൾ നിരവധി, ഞാൻ തന്നെ അഞ്ചോ ആറോ പരാതികൾ ഇരുന്ന് ഇരുന്ന് ഈ ഒരു കമ്മിറ്റിയിലെ കൂടെ ഇരുന്നിട്ട് അവർക്ക് അനുകൂലമായ സെറ്റിൽമെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നടത്തിയ ഒരു സംഘടനയെ പറ്റി ഇങ്ങനെ പറയണമെങ്കിൽ കൃത്യമായ ബോധ്യത്തിൽ വേണ്ടേ? അത് സാമ്പത്തികം ഉൾപ്പെടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം വേറൊരു പ്രൊഡ്യൂസറിൽ നിന്ന് മേടിച്ച് വേണമെന്ന് പറഞ്ഞ് അതുൾപ്പെടെ ജി എസ് ടി ഉൾപ്പെടെ മേടിച്ച് കൊടുത്തിട്ടുള്ള ചരിത്രം ഇവിടെ അവിടെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അടിസ്ഥാനപരമായി ഇല്ല പരമല്ലാത്ത കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ വന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത് കൃത്യമായി ഒന്നെങ്കിൽ ഒരു സംഘടനാ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ വേറെ ആരോ തെറ്റായ വഴിയിൽ പറഞ്ഞ് നയിക്കുന്നതിൻ്റെ പ്രശ്നമായിരിക്കും ഇതൊക്കെ.
വളരെ കൃത്യമായി തന്നെയാണ് അനിൽ തോമസ് അദ്ദേഹം സാന്ദ്ര തോമസിനുള്ള മറുപടി പറഞ്ഞിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ അത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്ന് പോലും സംശയിക്കണമെന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം തന്നെയാണ് സംഘടനയുടെ അച്ചടക്കത്തിന് അപ്പുറം പ്രവർത്തിക്കുന്നവർക്കെതിരെ സംഘടനാ തലത്തിലുള്ള അച്ചടക്ക നടപടികൾ കൂടി നേരിടാൻ അവർ തയ്യാറാകണമെന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ക്യാമറമാൻ മനുവിനൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.